പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാരൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരുവാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചനഭാഗം പ്രഭാഷകൻ മുപ്പതാം അധ്യായം എട്ടാം വാക്യം മുതൽ. കുറ്റമറ്റവനും സ്വർണത്തെ കാംക്ഷിക്കാത്തവനുമായ ധനവാൻ അനുഗ്രഹീതനാണ്. അങ്ങനെയുള്ളവൻ ആരുണ്ട്? അവനെ ഞങ്ങൾ അനുഗ്രഹീതൻ എന്ന് വിളിക്കും. കുറ്റമറ്റവനും സ്വർണത്തെ കാംക്ഷിക്കാത്തവനുമായ ധനവാൻ അനുഗ്രഹീതനാണ്. അങ്ങനെയുള്ളവൻ ആരുണ്ട്? അവനെ ഞങ്ങൾ അനുഗ്രഹീതൻ എന്ന് വിളിക്കും. സ്വജനമധ്യേ അവൻ അത്ഭുതം പ്രവർത്തിച്ചിരിക്കുന്നു. ഈ വിധം പരീക്ഷിക്കപ്പെട്ട് കുറ്റമറ്റവനായി കാണപ്പെട്ടവനാരുണ്ട്? അവന് അഭിമാനിക്കാൻ അവകാശമുണ്ട്. പാപം ചെയ്യാൻ കഴിവുണ്ടായിട്ടും അത് ചെയ്യാത്തവനും നന്മ പ്രവർത്തിക്കാൻ സാധ്യതയുണ്ടായി തിന്മ പ്രവർത്തിക്കാൻ സാധ്യതയുണ്ടായിട്ടും അത് ചെയ്യാത്തവനും ആരുണ്ട്? അവൻ്റെ ഐശ്വര്യം സ്ഥിരമായിരിക്കും. സമൂഹം അവൻ്റെ ഔദാര്യത്തെ പുകഴ്ത്തുകയും ചെയ്യും. കുറ്റമറ്റവനും സ്വർണത്തെ കാംക്ഷിക്കാത്തവനുമായ ധനവാൻ അനുഗ്രഹീതനാണ്. അപ്പോൾ ഈ ക്രിസ്തീയ വിശ്വാസത്തിൽ നമ്മൾ വരുമ്പോൾ പലപ്പോഴും ഒരു തെറ്റായ ഇൻ്റർപ്രിട്ടേഷൻ, പണം നമ്മളെ നശിപ്പിക്കും എന്നുള്ള ഒരു ചിന്ത. പക്ഷെ ക്രിസ്തു പറഞ്ഞിരിക്കുന്നത് ആത്മാവിൽ ദരിദ്രർ ഭാഗ്യവാന്മാർ. അപ്പോൾ ഫിസിക്കലി നമുക്ക് കുറേ സമ്പത്തൊക്കെ ഉണ്ടെങ്കിലും അതിനോട് നമ്മൾ ആത്മീയമായി നമുക്കതിനോട് അറ്റാച്ച്മെൻ്റ് ഇല്ലെങ്കിൽ it is perfectly okay. അപ്പോൾ ക്രിസ്ത്യാനികൾ, ക്രിസ്തുവിൻ്റെ മക്കൾ ഈ ഭൂമിയിൽ ദാരിദ്ര്യം അനുഭവിച്ച് ജീവിക്കേണ്ടവരല്ല, അവർ ഐശ്വര്യത്തിൽ ജീവിക്കേണ്ടവരാണ്. പക്ഷേ ഇന്നത്തെ ലോകത്തിൽ നമ്മൾ രണ്ട് ടൈപ്പ് ഇൻ്റർപ്രിട്ടേഷൻ ഇതിനെ കാണുന്നു. ഒരു സൈഡിൽ നമ്മൾ പറയുന്നു പ്രോസ്പെറിറ്റി ഗോസ്പൽ, അവർ ഈ പണം ഉണ്ടാക്കാനുള്ള മാർഗമായി ബൈബിളിനെ അവർ ആശ്ലേഷിക്കുന്നു. വേറൊരു കൂട്ടർ പണം അപകടകരമാണ്, നമ്മളതിനെ തൊടരുത്, നമ്മളതിൻ്റെ അടുത്തേക്ക് പോകരുത്, അങ്ങനെ പണത്തെ വെറുക്കാൻ പഠിപ്പിക്കുന്നു. പണമില്ലെങ്കിൽ ജീവിക്കാൻ ഭയങ്കര വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ പണത്തെ വെറുത്ത് കഴിഞ്ഞാൽ എങ്ങനെ നമുക്ക് ഐശ്വര്യം വരും? കർത്താവ് തന്നെ പറയുന്നു, നീ ചോദിക്കുന്നത് എന്തും നിനക്ക് ഞാൻ നൽകും. അപ്പോൾ എൻ്റെ ഒരു അനുഭവത്തിൽ പണവും ഐശ്വര്യവും സമ്പത്തും എല്ലാം നമ്മൾ കർത്താവിനോട് ചോദിക്കണം. അതേസമയം ഈ ധനത്തിൻ്റെ വിനിയോഗം എപ്രകാരമാണെന്ന് നമ്മൾ സൂക്ഷിക്കുകയും വേണം. അപ്പോൾ നമ്മുടെ മനസ്സ് ഇതിനകത്ത് കുടുങ്ങിപ്പോകരുത്. പിന്നെ ഒത്തിരി സക്സസ്ഫുള്ളായിട്ടുള്ള ബിസിനസ്സുകാരുടെ ഒക്കെ കൂടെ അവരടുത്ത് നിന്ന് അവരുടെ പ്രവർത്തനങ്ങൾ വീക്ഷിക്കുവാൻ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. അവർ ഒരിക്കലും പൈസയുടെ പുറകെ അല്ല, അവർ ഈ ലോകത്തിലെ ഓരോ പ്രോബ്ലംസ് അവർ സോൾവ് ചെയ്ത് അവരുടെ കഴിവുപയോഗിച്ച് മറ്റുള്ളവരുടെ ജീവിതം കുറേ കൂടി ഈസിയാക്കാനുള്ള ഓട്ടത്തിലാണ് അവർ. ആ പ്രക്രിയയുടെ ഉള്ളിൽ അവർ അനേകം ആളുകൾക്ക് ജോലി കൊടുക്കുകയും അവരുടെ കുടുംബത്തെ മെച്ചപ്പെടുത്തുകയും ഒക്കെ ചെയ്യും. ഇവർ ഇവർക്ക് കിട്ടിയ താലന്ത് ഉപയോഗിച്ച് ഈ ലോകത്തിലെ പല പല പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തുകയാണ് ഇവർ ചെയ്യുന്നത്. അതുമൂലം അവർക്ക് ലഭിക്കുന്ന സ്വത്ത് അവർ മറ്റുള്ളവരുടെ ഉന്നമനത്തിനായി ഉപയോഗിക്കുന്നു. കാരണം ഒരു ലിമിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ അത് വെച്ച് എന്ത് ചെയ്യാനാണ്? ഇഷ്ടം സർപ്ലസായിട്ട് സ്വത്ത് വന്നു കഴിയുമ്പോൾ മറ്റുള്ളവരുടെ നന്മയ്ക്കായി അത് ഉപയോഗിക്കുക തന്നെ ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പോൾ പല ധനവാന്മാരെയും അതിസമ്പന്നരെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ കോടിക്കണക്കിന് രൂപയാണ് അവർ മറ്റുള്ള സാമൂഹ്യ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുന്നത്. ഇപ്പോൾ വിപ്രോയുടെ ചെയർമാൻ അസീം പ്രേംജിനെടുത്ത് രണ്ടായിരം കോടി, അതുപോലെ ശിവനാടാർ, എച്ച് സി എല്ലിൻ്റെ ചീഫായിട്ടുള്ള ശിവനാടാറിനെ എടുത്താൽ ഒരു ദിവസം ഒരു കോടി രൂപ വെച്ചിട്ടാണ് പുള്ളി ഈ സാമൂഹ്യ പ്രവർത്തനങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്നത്. ഈ ശിവനാടാർ ഒക്കെ ഒരു നാൽപ്പത് അമ്പത് കൊല്ലം മുമ്പ് ലാംബ്രട്ട സ്കൂട്ടറിൽ നടന്ന് ഇരുപതിനായിരം രൂപ മൂലധനമിറക്കി കച്ചവടം സ്റ്റാർട്ട് ചെയ്ത ആളുകളാണ്. അവർ ഐശ്വര്യം പ്രാപിച്ചു, അതിസമ്പന്നരായി. പക്ഷേ ആ അതിസമ്പന്നതയിൽ അവർ ഉടക്കി കിടക്കുന്നില്ല. അതിൻ്റെ പുറകിൽ വളരെയധികം കഠിനാധ്വാനമുണ്ട്. അനേകർക്ക് അവർ ജോലി കൊടുക്കുന്നു. ഒരു ദിവസം ഒരു കോടി രൂപ വെച്ച് ചാരിറ്റി ചെയ്യാനുള്ള പ്രാപ്തിയിലേക്കും മനസ്ഥിതിയിലേക്കുമൊക്കെ ഇവർ വളരുന്നു. ശിവനാടാറിനെടുത്താൽ അങ്ങനെ, അസീം പ്രേംജി, ടാറ്റാസ്, ഇപ്പോൾ യു എസിലോട്ട് പോയി ബിൽ ഗേറ്റ്സ് അടക്കം ഒത്തിരി പൈസ അവർ ചാരിറ്റിക്കൊക്കെ ചെലവാക്കുന്നുണ്ട്. അപ്പോൾ ദരിദ്രനായിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ കഴിവുകളൊന്നും ഉപയോഗിക്കാതെ കർത്താവിന് ആവശ്യമുണ്ടെങ്കിൽ നൽകട്ടെ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കഴിവുകളൊക്കെ ഉപയോഗിക്കാതെ പൂഴ്ത്തിവെച്ച് മടിയനായി നടന്ന് സമ്പത്ത്, ഒരു ക്രിസ്ത്യാനി സമ്പത്തിൻ്റെ പുറകെ പോകരുത് എന്നൊക്കെയുള്ള വ്യാജ ഇൻ്റർപ്രിട്ടേഷൻ ഒക്കെ നടത്തി ദരിദ്രവാസിയായി ഇവിടെ ജീവിച്ച് അങ്ങോട്ട് ചെല്ലുമ്പോൾ കർത്താവിൻ്റെ ഒരു ചോദ്യമുണ്ട്, ഞാൻ നിനക്ക് നൽകിയ താലന്ത് വെച്ച് നീ എന്ത് ചെയ്തു എന്ന ചോദ്യത്തിന് നമുക്ക് ഉത്തരം വേണം. കർത്താവ് തന്നെ പറഞ്ഞിരിക്കുന്നു, ഒരു ഗോതമ്പ് മണി നിലത്ത് വീണ് അഴുകിയില്ലെങ്കിൽ അത് ഫലം പുറപ്പെടുവിക്കുകയില്ല. അപ്പോൾ ഈ സ്വന്തമായി ബിസിനസ്സൊക്കെ ചെയ്യുന്നവർ ഒരു ദിവസം അവർ പത്തും പന്ത്രണ്ടും പതിനഞ്ചും മണിക്കൂറൊക്കെ അവർ ജോലി ചെയ്യുന്നുണ്ട്. അവർ കണ്ടമാനം ഉറക്കമൊളിച്ചൊക്കെ യാത്രകൾ ചെയ്യുന്നുണ്ട്. ഈ ബിസിനസ്സിൻ്റെ സംഭവമൊക്കെ അവരുടെ തലയിൽ ഏതു നേരവും അത് അതിന് ആലോചനകൾ നടക്കുന്നുണ്ട്. ഇവരൊന്നും മടിയന്മാരല്ല. കർത്താവ് നൽകിയ അനുഗ്രഹങ്ങൾ അവർ ഈ ലോകത്തിൻ്റെ പല പല പ്രോബ്ലംസ് സോൾവ് ചെയ്യുകയും അതുവഴി സമ്പത്ത് ആർജിക്കുകയും ആ സമ്പത്ത് വീണ്ടും ജനങ്ങൾക്ക് ഉപകാരപ്രദമായി ഉപയോഗിക്കുകയും ചെയ്യുന്നവരാണ് യഥാർത്ഥ അനുഗ്രഹീതർ എന്ന് നമ്മൾ ഈ വചനങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നു. അതായത് സമ്പത്തിന്റെ ഉള്ളിലിരിക്കുമ്പോഴും അവൻ്റെ ഹൃദയം അതിലുടക്കിപ്പോയിട്ടില്ല. അവൻ്റെ ഹൃദയം പൊതുനന്മയാണ്. അങ്ങനെയുള്ളവർ അനുഗ്രഹീതർ, അവർ ഐശ്വര്യം പ്രാപിക്കും എന്ന് തന്നെയാണ് കർത്താവ് ഈ വചനങ്ങളിലൂടെ നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. ഒരിക്കലും ഐശ്വര്യത്തിനെ നമ്മൾ വെറുക്കരുത്, ഒരിക്കലും സമ്പത്തിനെ നമ്മൾ വെറുക്കരുത്. കർത്താവിനോട് നമുക്ക് ചോദിക്കുക തന്നെ വേണം, കർത്താവെ, എൻ്റെ ഐശ്വര്യം വർദ്ധിപ്പിക്കണമേ, എൻ്റെ സമ്പത്ത് വർദ്ധിപ്പിക്കണമേ. കർത്താവ് തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ചോദിക്കുന്നതിന് മുമ്പേ തന്നെ അത് ലഭിച്ചു കഴിഞ്ഞു എന്ന് വിശ്വസിക്കുവിൻ. വിശ്വസിക്കുക വഴി നിനക്കത് ലഭിക്കുക തന്നെ ചെയ്യും. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു ചിന്താധാരയിലേക്ക് നമ്മൾ വരുമ്പോൾ പല പല അവസരങ്ങൾ നമ്മളെ തേടി വരും. ഒരു ശുഭാപ്തി വിശ്വാസം നമ്മളിൽ നിറയും. അപ്രകാരം നമ്മുടെ കഴിവുകൾ കൂടുതൽ ഫലപ്രദമായി നമ്മൾ ഉപയോഗിച്ച് തുടങ്ങും. ക്രമേണ നമ്മുടെ സമ്പത്തും ഐശ്വര്യവുമെല്ലാം വർദ്ധിക്കും. അപ്പോഴും നമ്മളതിൽ ഉടക്കിപ്പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. നമ്മുടെ രക്ഷകൻ, നമ്മുടെ ഏറ്റവും വലിയ സമ്പത്ത് കർത്താവാണെന്നുള്ള തിരിച്ചറിവിൽ നിന്ന് വ്യതിചലിച്ച് ഈ സമ്പത്തിൽ മാത്രം ആശ്രയിക്കാതെ ജീവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ ഭൂമിയിലും പരലോകത്തിലും നമ്മൾ രക്ഷ പ്രാപിക്കും. ഈ ഒരു തിരിച്ചറിവിലേക്ക് സർവേശ്വരൻ നമ്മളെ വിളിക്കുന്നു. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ, സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. നമുക്ക് സമാധാനവും സമ്പത്തും ഐശ്വര്യവും നൽകി കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ. God bless.